Hello friends, Rockstar Sreehari സ്വാഗതം. ഇന്ന് പാലക്കാട്ടുള്ള ഒരു ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ബിരിയാണിയും അറേബ്യൻ ഡിഷസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോ ആണിത്. എൻ്റെ ഫ്രണ്ട്സ് റെക്കമെൻഡ് ചെയ്തിട്ട് ഇവിടുത്തെ ബിരിയാണി നല്ലതാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് ഞങ്ങൾ ഫാമിലിയോടെ ഈ സ്ഥലത്തേക്ക് ഇറങ്ങുന്നത്. പാലക്കാട് ശകുന്തള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പഴയ റെയിൽവേ ക്രോസിംഗ് ഉണ്ട്, പഴയ ജോസ്കോ ജ്വല്ലറിയുടെയൊക്കെ ഒരു ഷോറൂമുണ്ട്. ആ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് കിസ്മത്ത് ബിരിയാണി. അപ്പോൾ ഇതാണ് സ്പോട്ട്. നമുക്ക് കാണാൻ പറ്റും പുതിയ എസ്കലേറ്ററൊക്കെ പാലക്കാട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പുതിയ എസ്കലേറ്റർ. ആ എസ്കലേറ്ററിൻ്റെ സൈഡിൽ ശോഭ ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. കിസ്മത്ത് ബിരിയാണി എന്നാണ് കടയുടെ പേര്. ഞങ്ങൾ മുമ്പ് ഇവിടെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. ഇവിടുത്തെ ഫേമസ് കുട്ടൻ ബിരിയാണിയാണ്. എൻ്റെ അറിവ് പ്രകാരം ഇളം ബീഫിൻ്റെ ബിരിയാണിയാണ് കുട്ടൻ ബിരിയാണി. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ബീഫ് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ ചിക്കൻ്റെ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, എനിക്ക് കുട്ടൻ ബിരിയാണി. അതേപോലെ ചില്ലി ചിക്കനാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. Chilli chicken, half chilli chicken തന്നെ ഒരുപാട് പോർഷനുണ്ട്. ശരിക്കും ഒരു ക്വാർട്ടറൊക്കെ മതി എല്ലാവർക്കും കഴിക്കാനായിട്ട്. പിന്നെ അതേപോലെ ബീഫിൻ്റെ ഇറച്ചിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ബിരിയാണി. കുറച്ച് സ്പൈസിയാണ്, കുട്ടികൾക്കൊക്കെ ഇത്തിരി എരിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ കല്യാണ ആവശ്യങ്ങൾക്കും പാർട്ടി ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെ ആൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ മാംഗോ ജ്യൂസും ഫേമസ് ആണ്. വെറും 150 രൂപയെ ബിരിയാണിക്ക് വിലയുള്ളൂ കേട്ടോ. ഏത് ബിരിയാണി എടുത്താലും 150 രൂപയാണ്. മാംഗോ ജ്യൂസ് 50 രൂപയാണ്. ഇത്രയും ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് ഒരു ഫുഡ് സ്പോട്ട് പാലക്കാട് വേറെ ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ടാണ്. നല്ല ടേസ്റ്റാണ്. ഇതിന് എടുത്ത് പറയാൻ ഉള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങൾ കുട്ടൻ ബിരിയാണി ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ആൾ സുർബിയൻ ബിരിയാണി, സുർബിയൻ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ സാധനം, സുർബിയൻ ബീഫ് ബിരിയാണി ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറിയ പോർഷനാണ് ആളൊരു കയ്യിൽ കൊണ്ട് തന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് ശരിക്കും ഞങ്ങളുടെ ഈ കുട്ടൻ ബിരിയാണിയേക്കാൾ അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണിയേക്കാളും മുഴച്ചു തന്നത്. ഉഗ്രൻ ടേസ്റ്റ്, അസാധ്യ ടേസ്റ്റ്. നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ ഞാൻ ഇവിടുത്തെ സെർബിയൻ ബിരിയാണി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, റൈസ് അൺലിമിറ്റഡ് ആണ് കേട്ടോ. എത്ര ഒരു ബിരിയാണി വാങ്ങിച്ചാൽ എത്ര വേണമെങ്കിലും റൈസ് കിട്ടും. അതും ഒരു പെക്യുലാരിറ്റിയാണ് ഈ കടയുടെ. അപ്പോൾ എല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. ഇത് പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല, നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഊർജ്ജം. അപ്പോൾ thank you so much for watching this video. Bye.